أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يشعرون.
അൽ ബഖറയിലെ 10-ാമത്തെ ആയത്തിൻ്റെ അർത്ഥം, അവർ അള്ളാഹുവിനെയും വിശ്വാസികളെയും വഞ്ചിക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ സത്യത്തിൽ അവർ തങ്ങളെ തന്നെയാണ് വഞ്ചിക്കുന്നത്, അവരത് ഗ്രഹിക്കുന്നില്ലെന്ന് മാത്രം. സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, ഈ ആയത്തിൽ പറയുന്നത് യഥാർത്ഥ ഈമാൻ സദുദ്ദേശത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും സത്യസന്ധതയുടെയും അടിസ്ഥാനത്തിലുള്ളതായിരിക്കണമെന്നാണ്. ഏതൊരു വിശ്വാസത്തിലാണ് ആത്മാർത്ഥതയില്ലാത്തത് അത് യഥാർത്ഥത്തിൽ വിശ്വാസമല്ല, അത് വഞ്ചനയാണ്. എല്ലാ അദൃശ്യകാര്യങ്ങളെയും അറിയുന്ന അള്ളാഹുവിന് ഒരിക്കലും തന്നെ വഞ്ചിക്കാൻ സാധിക്കുകയില്ല. ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആരോപണങ്ങളും ഉന്നയിക്കപ്പെടാറുണ്ട്. അതായത് അള്ളാഹുവിനെ എങ്ങനെയാണ് വഞ്ചിക്കാൻ സാധിക്കുക എന്ന്. ഇതിന് മറുപടിയായിക്കൊണ്ട് ഹുസൂർ പറയുന്നു, ഇവിടെ ഖാദ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഖദ എന്ന പദമല്ല. ഖാദ എന്ന പദത്തിൻ്റെ അർത്ഥം വഞ്ചിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുക എന്നുള്ളതാണ്. അവിടെ ഒരാൾ വഞ്ചിക്കപ്പെടണം എന്ന് നിർബന്ധമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ വഞ്ചിച്ചു എന്നിവിടെ അർത്ഥം നൽകാൻ സാധിക്കുകയില്ല. ഹുസൂർ പറയുന്നു, ഇനി വഞ്ചിക്കുക എന്ന അർത്ഥം നൽകുകയാണെങ്കിൽ പോലും അതൊരു ആരോപണ വിധേയമായ കാര്യമല്ല. കാരണം ഒരു മുനാഫിഖ്, ഒരു കപടവിശ്വാസി ബാഹ്യമായി താൻ വിശ്വാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ വിശ്വാസം അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അള്ളാഹുവുമായിട്ടാണ് ആത്മാർത്ഥമായ ബന്ധം സ്ഥാപിക്കേണ്ടത്. ആ വ്യക്തി ജനങ്ങളെ വഞ്ചിക്കുകയാണെങ്കിലും യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ വഞ്ചിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിനെതിരായിട്ടുള്ള ആരോപണമാവുകയില്ല. ഇവിടെ അള്ളാഹു അല്ല വഞ്ചിക്കപ്പെടുന്നത്, മറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും, അവർ തങ്ങളെ തന്നെയാണ്, തങ്ങളുടെ നഫ്സിനെ തന്നെയാണ് വഞ്ചിക്കുന്നത്. ഹുസൂർ പറയുന്നു, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് തങ്ങളെ പ്രയാസത്തിൽ നിന്നും സംരക്ഷിക്കാമെന്നവർ കരുതുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിൻ്റെ കോപത്തിനും ശിക്ഷക്കും ഇരകളായി മാറുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ അള്ളാഹുവിനെ വഞ്ചിക്കാൻ സാധിക്കും എന്നർത്ഥം ഈ ആയത്ത് ഒരിക്കലും നൽകുന്നില്ല. കാരണം അത് വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾക്ക് തികച്ചും വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അള്ളാഹു എല്ലാ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളും അറിവുള്ളവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. എല്ലാം അറിയുന്ന അള്ളാഹുവിനെ എങ്ങനെയാണ് വഞ്ചിക്കാൻ സാധിക്കുക? അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സഹു വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. സത്യമായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു, അവൻ്റെ മനസ്സ് അവനോട് മന്ത്രിക്കുന്നതെന്തോ നാം അതറിയുന്നു, അവൻ്റെ ജീവനാഡിയേക്കാൾ നാം അവനുമായി അടുത്തതാണ്. മറ്റൊരു ആയത്തിൽ അള്ളാഹു പറയുന്നു, ആലിമുൽ ഗൈബി ലാ യഅ്സബു അൻഹു മിസ്ഖാല സറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ് വലാ അസ്ഗറു മിൻ സാലിക വലാ അക്ബറു ഇല്ലാ ഫീ കിതാബി മുബീൻ. പരോക്ഷമായ കാര്യമറിയുന്ന എൻ്റെ നാഥനെ കൊണ്ട് സത്യം, തീർച്ചയായും അത് നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ആകാശങ്ങളിലോ ഭൂമിയിലോ ഒരു അണു അളവ് പോലും അവനിൽ നിന്നും മറഞ്ഞിരിക്കുന്നതായിട്ടില്ല. അതിനേക്കാൾ വലുതോ ചെറുതോ ആയ ഒന്നും തന്നെ അവനിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല. അവയെല്ലാം സ്പഷ്ടമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടത് തന്നെയാണ്. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ അറിവിനെക്കുറിച്ചുള്ള നിരവധി ആയത്തുകൾ നിലനിൽക്കെ എങ്ങനെയാണ് അള്ളാഹുവിനെ വഞ്ചിക്കാൻ സാധിക്കും എന്നർത്ഥം ഈ ആയത്തിന് നൽകാൻ സാധിക്കുക? തുടർന്ന് പറയുന്നു, വമാ യഹ്ദഊന ഇല്ലാ അൻഫുസഹും. കപടവിശ്വാസികളുടെ ഇത്തരത്തിലുള്ള കപടപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവരുടെ തന്നെ നാശത്തിന് കാരണമായി തീരുന്നതാണ്. വഞ്ചിക്കാൻ ശ്രമിക്കുന്നവൻ സ്വയം ആ നാശത്തിൽ അകപ്പെടുന്നതാണ്. ഈ ലോകത്തും പരലോകത്തും അവർ നിന്ദ്യരായി തീരുന്നതാണ്. മറ്റുള്ളവരെ വഞ്ചിക്കുകയാണെന്ന് മനസ്സിലാക്കിയ അവർ സ്വയം വഞ്ചനയിൽ അകപ്പെടുന്നതായിരിക്കും. വമാ യശ്ഉറൂൻ, അവർ കാര്യം ഗ്രഹിക്കുന്നില്ല. ഷുഊർ എന്ന പദത്തിൻ്റെ അർത്ഥം സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അതിന് സമാനമായിട്ടുള്ള ഇൽമ്, ഇർഫാൻ, അക്കൽ, ഫിഖർ തുടങ്ങിയ പദങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ബാഹ്യമായി ഈ പദങ്ങളെല്ലാം സാമ്യമുള്ളതാണെങ്കിലും എല്ലാ വാക്കുകളുടെയും അർത്ഥം പരസ്പരം വ്യത്യാസമുള്ളതാണ്. യഥാർത്ഥത്തിൽ അറബി ഭാഷയിൽ തന്നെ ഒരേപോലെ അർത്ഥം നൽകുന്ന രണ്ട് വാക്കുകളില്ല, മറിച്ച് ഓരോ വാക്കിനും പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. ഇൽം എന്ന് പറയുന്നത് പുറത്തുനിന്ന് ലഭിക്കുന്ന അറിവിനെയാണ്. അതായത് കേട്ടുകൊണ്ടോ കണ്ടുകൊണ്ടോ സ്പർശിച്ചുകൊണ്ടോ രുചിച്ചുകൊണ്ടോ ലഭിക്കുന്ന അറിവ്. ഒരു വ്യക്തി ഒരു വസ്തുവിൻ്റെ രുചി മനസ്സിലാക്കുന്നതിനെ ഇൽമെന്ന് പറയുന്നു. എന്നാൽ അതിനെ ഷുഊർ എന്നോ ഇർഫാൻ എന്നോ പറയുന്നില്ല. അപ്രകാരം തന്നെ ഇർഫാൻ എന്ന് പറയുന്നത് വീണ്ടും കരസ്ഥമാക്കുന്ന ഒരു അറിവിനെയാണ്. അതായത് ഇർഫാൻ തിരിച്ചറിയുന്നതിൻ്റെ പേരാണ്. ഒരു വസ്തുവിനെക്കുറിച്ച് മുൻപേ അറിവുള്ളപ്പോൾ മാത്രമാണ് അതിനെ തിരിച്ചറിയാൻ സാധിക്കുക. അതുപോലെ തന്നെ ആത്മീയ ജ്ഞാനങ്ങളെയും ഇർഫാൻ എന്ന് പറയുന്നു. അതിനുള്ള കാരണം അള്ളാഹു അവൻ്റെ വചനങ്ങളിലൂടെയും മനുഷ്യൻ്റെ പ്രകൃതത്തിലൂടെയും നൽകിയിട്ടുള്ള ആത്മീയ ജ്ഞാനങ്ങളെ വീണ്ടും ദർശിക്കുമ്പോഴാണ് അത് ഇർഫാനായി മാറുന്നത്. ഷുഊർ എന്ന് പറയുന്നത് ആന്തരികമായ രീതിയിൽ കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ മനുഷ്യ പ്രകൃതത്തെ മനസ്സിലാക്കുന്നതിനെയാണ്. ഷുഊറിൻ്റെ അർത്ഥം മനുഷ്യൻ തൻ്റെ ആന്തരികമായിട്ടുള്ള കഴിവുകളെ തിരിച്ചറിയുക, മനുഷ്യ സഹജമായിട്ടുള്ള കഴിവുകളെ മനസ്സിലാക്കി സന്മാർഗം തിരിച്ചറിയുക എന്നുള്ളതാണ്. പറയുന്നു, മുടിക്ക് അഷ്ആർ എന്നാണ് പറയുന്നത്. അതിന് കാരണം അത് ശരീരത്തിൻ്റെ അകത്തുനിന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ ഷീർ എന്ന് പറയുന്നത് മനുഷ്യൻ മറ്റു വസ്ത്രങ്ങൾക്കടിയിൽ ധരിക്കുന്ന വസ്ത്രത്തെയാണ്. ഷിയാർ എന്ന് മരങ്ങൾക്ക് പറയാറുണ്ട്, കാരണം അത് ഭൂമിയിൽ നിന്നും മുളച്ചു വരുന്നതാണ്. കവിതകൾക്കും ഷേർ എന്നാണ് പറയുന്നത്.
അതിനുള്ള കാരണം അത് മനുഷ്യന്റെ ആന്തരികമായിട്ടുള്ള അവന്റെ വികാരങ്ങളെ പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. വമാ യശ്ഉറൂൻ എന്നതിന്റെ അർത്ഥം വഞ്ചന കാണിക്കുന്നതിനെ അവരുടെ പ്രകൃതം തന്നെ എതിർക്കുന്നു എന്നുള്ളതാണ്. അവർ മതത്തെ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്വന്തം പ്രകൃതത്തെ പോലും മനസ്സിലാക്കുന്നില്ല. വാഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.